Kozhikode മാവൂരിൽ അഞ്ച് കടകളിൽ മോഷണം. കടകളുടെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നത്. കടകളിൽ നിന്ന് പണം നഷ്ടമായിട്ടുണ്ട്. സാനിയോ മനോമയുടെ കൂടുതൽ വിവരങ്ങളുമായി. സാനിയോ, ഗുഡ് മോർണിംഗ് സാനിയോ. എപ്പോഴായിരുന്നു ഈ മോഷണം നടന്നത്? മോഷ്ടാക്കളെ കുറിച്ച് എന്തെങ്കിലും സൂചനകളുണ്ടോ? വലിയ തുക നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
വലിയ തുക നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കണക്കുകൾ എടുത്തു തുടങ്ങുകയാണ്. ഏതായാലും അഞ്ച് കടകൾ എന്നായിരുന്നു രാവിലെ ആദ്യം വാർത്ത വന്നത്. പക്ഷേ പിന്നീട് ആറ് കടകൾ എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. പോലീസിന്റെ പരിശോധനയിൽ മുക്കത്ത് മാവൂരിൽ ആറ് കടകളിൽ മോഷണം നടന്നതായാണ് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. Mavoor കട്ടാങ്ങൽ റോഡിലെ പുഞ്ചിരി ഫാൻസി ആൻഡ് ഫുഡ്വെയറിൽ മോഷണം നടന്നു. അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിന് എതിർവശത്തുള്ള designs textiles, Mavoor pipe line ജംഗ്ഷനിലെ നന്ദു സ്റ്റോറ്, അടുവാടുള്ള K P V K P V store, കൂടാതെ Mavoor ബസ് സ്റ്റാൻഡിലുള്ള Femi inner wears, toys gallery തുടങ്ങിയ സ്ഥാപനങ്ങളിലൊക്കെയാണ് മോഷണം നടന്നിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് മോഷണം നടന്നതെന്നാണ് കണക്കാക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ കട തുറക്കാനെത്തിയവരാണ് ഓരോരുത്തരായി ഇത്തരത്തിൽ മോഷണം കണ്ടുപിടിക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് പോലീസിനെ വിവരം അറിയിക്കുന്നത്. പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറിയത്. എല്ലാ കടകളിൽ നിന്നും പണം നഷ്ടമായിട്ടുണ്ട്. എന്നാൽ എത്ര രൂപ നഷ്ടമായി എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ കണക്കിപ്പോൾ ലഭ്യമല്ല എന്നാണ് പറയുന്നത്. ഇനിയും കൂടുതൽ ആളുകൾ അല്പസമയം കഴിയുമ്പോൾ കട തുറക്കാനൊക്കെ വരും. ആ സമയത്ത് കൂടുതൽ കടകളിൽ മോഷണം നടന്നിട്ടുണ്ടോ എന്ന കാര്യങ്ങൾ കാര്യം അപ്പോൾ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഏതായാലും മാവൂരിൽ പോലീസ് മൊത്തത്തിലൊരു പരിശോധനയും നടത്തുന്നുണ്ട്. അരുൺ.
ഓക്കെ, ഇതെന്താണ് സീരിയൽ മോഷ്ടാവാ? ഒന്നും രണ്ടുമല്ല, ആറ് കടകളുടെ താഴ് തകർത്താണ് ഈ മോഷ്ടാവ് ഉള്ളിൽ കയറി പണം അടിച്ചുകൊണ്ട് പോയത് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും മോഷ്ടാവിനെ ഇപ്പോൾ പോലീസ് തിരയുന്നുണ്ട്. ആ ഒരു സീരിയൽ മോഷണത്തിന്റെ കഥയാണ് പുറത്തു വരുന്നത്.